കാഞ്ഞങ്ങാട് ദുർഗ്ഗാ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം അപൂർവവും അവിസ്മരണീയവുമായി. 1964-ൽ പത്താം തരം പഠിച്ചിറങ്ങിയവരാണ് പഴയ സഹപാഠികളായി ഈ മാതൃവിദ്യാലയത്തിൽ വീണ്ടും ഒത്തുകൂടിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
1964-ൽ Durga higher secondary സ്കൂളിൽ വിവിധ ഡിവിഷനുകളിലായി പത്താം തരം പഠനം നടത്തി പടിയിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളാണ് 6 പതിറ്റാണ്ടുകൾക്കിപ്പുറം വീണ്ടും ആ പഴയ സഹപാഠികളായി മാതൃവിദ്യാലയത്തിൽ ഒത്തുകൂടിയത്. കേരളത്തിനകത്തും പുറത്തുമായി കഴിയുന്ന 60-ഓളം അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. കൂടെ കുടുംബാംഗങ്ങളും. ഈ വിദ്യാലയത്തിൽ എ മുതൽ ഇ വരെയുള്ള ഡിവിഷനുകളിൽ പഠിക്കുകയും പിന്നീട് വിവിധ ഇടങ്ങളിലായി ഉപരിപഠനം പൂർത്തിയാക്കി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച് ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുന്നവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവരുടെ സ്നേഹസംഗമം അപൂർവവും അവിസ്മരണീയവുമായി. പോയ കാലത്തെ ഓർമ്മകളും പുതിയ കാലത്തെ വിശേഷങ്ങളും പരിപാടിയെ ഊഷ്മളമാക്കി. ഇക്കാലയളവിനുള്ളിൽ മരണമടഞ്ഞ സഹപാഠികളുടെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് പരിപാടി ആരംഭിച്ചത്. മണ്ഡലം എംഎൽഎ ഇ ചന്ദ്രശേഖരൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ സംഗമം, ഈ കൂട്ടായ്മ, അത് നമ്മുടെ ജീവിതത്തിൽ തന്നെ പുതിയ ഒരു അനുഭൂതി ഉണ്ടാക്കുമെന്നുള്ളതിൽ സംശയമില്ല. കാരണം പലയിടങ്ങളിലായി കഴിയുന്നവരാണ്, പല വ്യത്യസ്തങ്ങളായ മേഖലകളിൽ അവരവരുടെ കഴിവുകൾ തെളിയിച്ചവരാണ്, പല തരത്തിലുള്ള അനുഭവങ്ങളും പരിചയങ്ങളും ഉള്ളവരാണ്. നാട്ടിന് ഇനിയും വേറെ സഹായകരമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുള്ളവരാണ്. ഇവിടെ പറഞ്ഞപ്പോൾ 64 പേര് ആ ബാച്ചിലുണ്ടായിരുന്നവർ വിട്ടുപോയി എന്ന് കുഞ്ഞുമാഷ് പറഞ്ഞു. എന്നാൽ നമ്മളിൽ എത്രയോ ആളുകൾ ഇപ്പോഴും പഴയ കാലത്തെ ഒരു കണക്കനുസരിച്ച് ഇത്രയൊന്നും കാലത്തെ ജീവിക്കേണ്ടതില്ലല്ലോ. പഴയ കണക്കനുസരിച്ചാണല്ലോ എല്ലാവരും 55 വയസ്സിൽ പിരിയണം, 58 പിരിയണം എന്നൊക്കെ തീരുമാനിച്ചത് തന്നെ ആയുർദൈർഘ്യം കുറഞ്ഞതുകൊണ്ടാണ്.
ചടങ്ങിൽ കൂട്ടായ്മ പ്രസിഡന്റ് ഉമേഷ് കാമത്ത് അധ്യക്ഷനായി. Advocate P Appukuttan, school principal N Venunathan എന്നിവർ സംസാരിച്ചു. കൂട്ടായ്മ സെക്രട്ടറി എം കുഞ്ഞമ്പു പൊതുവാൾ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.